നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. പ്രഭാതത്തിൻ്റെ ഭംഗിയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വളരെ ഭംഗിയായിട്ട്, അല്ലേ? ഞാൻ ഒരു കാര്യം നിങ്ങളോട് അഡ്വാൻസായിട്ട് പറയട്ടെ. ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിന് മുമ്പ് കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടിട്ട് ഇത് കാണാനിരിക്കുക. ആ ഒറ്റ വീഡിയോ നിങ്ങളുടെ ജീവിതം, ഒറ്റ വീഡിയോ, നൂറ് വീഡിയോ ഒന്നും കാണേണ്ട ആവശ്യമില്ല, ഒറ്റ വീഡിയോ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഐഡിയാസ് തരും. എനിവേ, നമ്മുടെ ഈ ചാനലിന് നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. നമ്മുടെ ഇന്നത്തെ വിഷയം വളരെ രസകരമായ ഒരു വിഷയമാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നൊരു സാധനമാണ്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നൊരു സാധനമാണ്, ഇന്നൊരു മൂഡില്ല. ഇങ്ങനെ ആരെങ്കിലും എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനൊക്കെ ഉണ്ടാവും, ആഗ്രഹമുണ്ടാവും. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക്, ചില ദിവസങ്ങൾ നമുക്ക് ഒരു മൂഡ് സ്വിങ് ഉണ്ടാകുന്നു, നമുക്കൊരു മൂഡില്ലാതിരിക്കുന്നു. കാരണം നമ്മുടെ ഈ ചാനൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് പ്രൊഡക്ടിവിറ്റിയെ കുറിച്ചിട്ടാണ്, അല്ലേ? പ്രൊഡക്ടിവിറ്റി, നമ്മുടെ സമ്പത്ത്, ഇതൊക്കെയാണ് നമ്മുടെ ചർച്ചാ വിഷയം. അപ്പോൾ ഇതെല്ലാം നല്ലത് തന്നെ, പക്ഷേ നമുക്കൊരു മൂഡില്ലെങ്കിൽ നമ്മളെങ്ങനെ പ്രവർത്തിക്കും? ഈ പ്രശ്നത്തിനുള്ള ഉത്തരമാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ നിങ്ങൾക്കൊരു സെവൻ സ്റ്റെപ്പ് സിസ്റ്റം തരാം. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷ്യങ്ങൾ മറക്കാം, പിന്നെ സിസ്റ്റങ്ങൾ അഡോപ്റ്റ് ചെയ്യാം. സിസ്റ്റമാണ് നമ്മളവിടെ എത്തിക്കുക. ഇപ്പോൾ എനിക്ക് ബാംഗ്ലൂർ പോകണം. ഈ ബാംഗ്ലൂർ പോകണം എന്നുള്ള എൻ്റെ ലക്ഷ്യമാണ്. ഞാൻ പോകണമെന്ന് കരുതി വീട്ടിൽ വേറെ ഇരുന്നിട്ട് കാര്യമില്ല. ഞാൻ അതിനൊരു സിസ്റ്റം ഉണ്ടാവണം, അല്ലേ? ആദ്യം ഞാൻ പോകാനുള്ള രീതി തിരഞ്ഞെടുക്കണം. ഫ്ലൈറ്റ് വേണോ, ട്രെയിൻ വേണോ, ബസ് വേണോ, കാറ് വേണോ? എന്നിട്ട് അതിലേക്ക് സ്റ്റെപ്പ് ഇൻ ചെയ്യാനുള്ള സിസ്റ്റം ചെയ്യണം. അതിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യണം, അതിന് യാത്രയ്ക്ക് ബാഗ് പാക്ക് ചെയ്യണം, വീട്ടിൽ നിന്ന് പുറപ്പെടണം, ഈ പറയുന്ന അതിൻ്റെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തണം, ഫ്ലൈറ്റാണെങ്കിൽ എയർപോർട്ടിലെത്തി ഫ്ലൈറ്റിൽ കയറണം. ഇതൊക്കെയാണ് സിസ്റ്റം. അപ്പോൾ സിസ്റ്റം കൃത്യമായിട്ട് നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞാൽ പിന്നെ ബാംഗ്ലൂർ എത്തുക എന്ന് പറയുന്നത് അത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്ന പ്രോസസ്സാണ്. അപ്പോൾ ഒരു സെവൻ സ്റ്റെപ്പ് സിസ്റ്റം തരികയാണ്. നിങ്ങൾക്ക് ഇത് അഡോപ്റ്റ് ചെയ്യുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വളരെ സീരിയസ് ആയിട്ട് ഇനി അങ്ങോട്ട് പറ്റുമെങ്കിൽ നോട്ട്ബുക്ക് അടുത്ത് വച്ചിട്ട് ഇനി ബാക്കി അങ്ങോട്ട് തുടർന്ന് കേൾക്കുക. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. Mood swing. ഇന്നെനിക്ക് മൂഡില്ല, നാളെ മൂഡില്ലെങ്കിലോ, അതിനടുത്ത ദിവസവും മൂഡില്ലെങ്കിലോ, ഈ മൂഡ് സ്വിങ് ഒരാഴ്ച നീണ്ടു നിന്നാലോ, സ്ഥിരമായി മൂഡില്ലെങ്കിലോ, ദിവസങ്ങൾ കടന്നു പോകും, മാസങ്ങൾ കടന്നു പോകും, വർഷങ്ങൾ കടന്നു പോകും, ജീവിതം കയ്യിൽ നിന്ന് പോകും. അപ്പോൾ നമുക്ക് മൂഡില്ലാത്തപ്പോഴും നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് നടക്കണം. അതിന് ഈ ഏഴ് സ്റ്റെപ്പിലെ ഒന്നാമത്തെ സ്റ്റെപ്പ്, What is your why factor? ഒന്നാമത്തെ സ്റ്റെപ്പ്, നിങ്ങളുടെ എന്തിന് എന്നുള്ളത് കണ്ടെത്തുക. അതെന്താ എന്തിന്? ഇപ്പം എല്ലാവർക്കും ജയിക്കാൻ ആഗ്രഹമുണ്ടാവും. എന്തിനു വേണ്ടി ജയിക്കണം? പലർക്കും പലതും പറയാനുണ്ടാവും, അല്ലേ? നമ്മുടെ മക്കളുടെ നല്ല കാര്യത്തിന് വേണ്ടി മക്കളെ നല്ലവണ്ണം വളർത്താൻ എനിക്ക് ജയിക്കണം. നല്ല കുടുംബജീവിതം നയിക്കാൻ എനിക്ക് ജയിക്കണം. പണ്ട് എന്നെ തോപ്പിച്ചവരുടെ മുമ്പിൽ നിവർന്നു നിൽക്കാൻ എനിക്ക് ജയിക്കണം. എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക് ജയിക്കണം. അപ്പോൾ എന്തിന് എന്നൊരു കാരണവുമായിട്ട് നിങ്ങളുടെ സ്വപ്നങ്ങളെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നിടത്ത് നമ്മുടെ സ്റ്റെപ്പ് നമ്പർ വൺ ആരംഭിക്കും. ഈ എന്തിനറിയാതെ നമ്മൾ എന്തിനോ വേണ്ടി എന്തെങ്കിലും നേടാൻ ഇറങ്ങി പുറപ്പെട്ടാൽ നമ്മൾ തളർന്നു പോകും, അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കാൻ തോന്നും. നേരെ മറിച്ച് നാം ഉത്തരം കണ്ടെത്തേണ്ട, അല്ലെങ്കിൽ നാം ഉത്തരം കണ്ടെത്തി വെച്ചിരിക്കുന്ന ഒരു വൈ ഫാക്ടർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഈ വൈ ഫാക്ടർ നമ്മളെ ഇരുത്താൻ സമ്മതിക്കില്ല. പണ്ടത്തെ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ വൈ ഫാക്ടർ നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും ഈ വൈ ഫാക്ടർ. ഈ വൈ ഫാക്ടർ കിടക്കുന്നത് പലയിടക്കും പല രീതിയിലായിരിക്കും. ചിലയിടത്ത് അത് ഭൂതകാലത്തിലായിരിക്കും, ചിലർക്കത് ഭാവി കാലത്തിലായിരിക്കും. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറയാം. നമുക്കൊരു ഭൂതകാലം മീൻസ് കഴിഞ്ഞ കാലത്തെ ഒരു വലിയ പരാജയമെന്ന് കരുതുക. നമ്മൾ ഒറ്റപ്പെട്ടു പോയ, നമ്മൾ തോറ്റുപോയ ഒരു വലിയ പരാജയം നമ്മൾ നേരിട്ടിരിക്കുന്നു. ആ പരാജയത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ആൾക്കാർ നമ്മളെ കാണുന്നത് ചിലപ്പോൾ ഒരു പരാജിതനായിട്ടായിരിക്കാം. ആ പരാജയത്തിന് ഒരു മറുവശം കണ്ടെത്തണം, ഒരു മറുപടി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ശരിയായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തണമെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ അതാണ് നിങ്ങളുടെ വൈ ഫാക്ടർ. അതാണ് ഭൂതകാലത്തിലെ വൈ ഫാക്ടർ. കഴിഞ്ഞ കാലത്തെ നമ്മുടെ ജീവിതത്തിൽ നാം ഇനിയും മറുപടി കൊടുക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതാണ് നമ്മളുടെ ഭൂതകാലത്തിലെ വൈ ഫാക്ടർ. ഇനി ഭാവി കാലത്തിലെ വൈ ഫാക്ടർ, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ കുട്ടി പ്ലസ് ടു കഴിഞ്ഞു, അവൾക്ക് എം ബി ബി എസിന് പോകണം, അല്ലെ അവന് വേറെ എന്തെങ്കിലും ഹയർ കോഴ്സിന് പോകണം. അതിനൊരു പത്ത് ലക്ഷം രൂപ അല്ലെങ്കിൽ അൻപത് ലക്ഷം രൂപ ചിലവ് വരുന്നു. അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ കല്യാണം, അവൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, പത്തൊമ്പതാവുന്നു, ഇരുപതാവുന്നു, കല്യാണം വരുന്നു. അങ്ങനെയെങ്കിൽ നമുക്ക് വിശ്രമിക്കാൻ സമ്മതിക്കാത്ത ഒരു കാര്യം അടുത്ത് വരുന്നുണ്ട്. എന്താ? ഈ കല്യാണം അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം. ഇത് പലതും ആകും കേട്ടോ. നമ്മളെ ഇരുത്താൻ സമ്മതിക്കൂല. അങ്ങനെ ഒരു സാധനം വരുമ്പോൾ നമ്മൾ ഓടും. അങ്ങനെ ഏതൊന്നാണോ നമ്മളെ ഓടിക്കുന്നത് അതാണ് നമ്മളുടെ വൈ ഫാക്ടർ. ഇത് കണ്ടെത്തണം. വിശ്രമിക്കണമെന്ന് തോന്നിയാൽ, ഇരിക്കണമെന്ന് തോന്നിയാൽ, മൂടില്ലാന്ന് തോന്നിയാലും, ഇപ്പോൾ കല്യാണത്തിൻ്റെ തലേ ദിവസം അപ്പന് മൂടില്ല എന്ന് കരുതി മാറിയിരിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താ? അത്ര സ്ട്രോങ് വൈ ഫാക്ടറാണ് അവിടെ, അല്ലേ?
ഇത് ഭൂതകാലത്തിലോ ഭാവി കാലത്തിലോ എന്താണ് എൻ്റെ എന്നെ ഇൻസ്പയർ ചെയ്യുന്ന ആ മോട്ടിവേഷൻ ഫാക്ടർ എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടെത്തി അതിനെ എഴുതി വെക്കണം. വൈ ഫാക്ടറിനെ എഴുതി വെക്കണം, ക്ലിയറായിട്ട് ഡിഫൈൻ ചെയ്ത് എഴുതി വെക്കണം. എന്നിട്ട് പറ്റുമെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ കാണുന്ന തരത്തിൽ ഒട്ടിച്ച് വെക്കണം. അപ്പോൾ എന്താണെന്നറിയോ, കട്ടിലേ കിടന്നിട്ട് തന്നെ ഈ മൂടില്ല എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാവില്ല. കാരണം എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ വൈ ഫാക്ടർ ഉണ്ട്, വിശ്രമിക്കരുതടാ, ഓടടാ, നേടടാ, കാട്ടടാ എന്ന് നമ്മളെ പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ സ്റ്റെപ്പ് നമ്പർ വൺ, നിങ്ങളുടെ വൈ ഫാക്ടർ കണ്ടെത്തുക. സ്റ്റെപ്പ് നമ്പർ ടു, മനസ്സിൻ്റെ മസിലിന് ബലം കൊടുക്കുക. അതെന്താ സംഭവം? ഇപ്പോൾ നമ്മൾ ജിമ്മിൽ പോകുന്നു അല്ലേ, എന്തിനു വേണ്ടിയിട്ടാണ്? ശരീരത്തിൻ്റെ മസിലിന് ബലം കൊടുക്കാൻ. ശരീരത്തിൻ്റെ മനസ്സ് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് മനസ്സിൻ്റെ മസിൽ. മനസ്സിൻ്റെ മസിലിന് കട്ടിയില്ലെങ്കിൽ ചെറിയ സംഭവങ്ങളിൽ പോലും നമ്മൾ തളർന്നു പോകും, ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ നിരാശനാവും, നമുക്ക് മൂടുണ്ടാവില്ല. മനസ്സിന് മസിലുണ്ട്. മനസ്സിൻ്റെ മസിലിനെ നമുക്ക് ശക്തിപ്പെടുത്താൻ പറ്റും. അതിന് മനസ്സിനാവശ്യമായ ഭക്ഷണം കൊടുക്കണം. നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ സ്ഥിരം കയറ്റിവിടുന്നത് അല്ലെ കേൾക്കുന്നത് കുറ്റപ്പെടുത്തലും, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം കാണുന്നത് നെഗറ്റിവിറ്റിയൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മുടെ മനസ്സിനെ ദുർബലപ്പെടുത്തുകയാണ്. അതിൻ്റെ മസിലിനെ പർപ്പസ്ഫുള്ളി നമുക്ക് അതിനെ പ്രോഗ്രാം ചെയ്യാം. ഒരു സിമ്പിൾ സ്റ്റെപ്പ് ഞാൻ പറയാം. ഒരു നല്ല പുസ്തകത്തിൻ്റെ ഒരു അഞ്ച് പേജ് നിങ്ങൾ വായിക്കൂ. നിങ്ങളുടെ മനസ്സിന് ശക് നല്ല പുസ്തകം എന്ന് പറയുമ്പോൾ നല്ല നോവല്, നല്ല കഥ എന്നല്ല പറയുക, സെൽഫ് ഹെൽപ്പ് പുസ്തകങ്ങൾ, നമ്മളെ തന്നെ നന്നാവാൻ, മെച്ചപ്പെടാൻ നമ്മളെ സഹായിക്കുന്ന സെൽഫ് ഹെൽപ്പ് പുസ്തകങ്ങൾ ഇപ്പോൾ ഒരുപാടുണ്ട്. ആ പുസ്തകങ്ങൾ അത് ഇംഗ്ലീഷിലുമുണ്ട്, മലയാളത്തിലുമുണ്ട്. ഈ കൊറോണയുടെ ഒരു സംഭാവനയാണ് കേട്ടോ. പണ്ട് നമുക്ക് ഇംഗ്ലീഷ് പുസ്തകങ്ങൾ മാത്രമായിരുന്നു. ഇപ്പം ഞാൻ ഒരു റീഡേഴ്സ് ക്ലബ്ബ് ആരംഭിച്ചിട്ടുണ്ട്. ആ റീഡേഴ്സ് ക്ലബിൻ്റെ തുടക്കകാലത്ത് മിക്കവാറും എല്ലാം ഇംഗ്ലീഷ് പുസ്തകങ്ങളായിരിക്കും. അപ്പോൾ ഇംഗ്ലീഷിൽ വായിച്ചിട്ട് നമുക്കൊരു ക്ലബ്ബ് മലയാളത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം, ഇതെല്ലാം കൂടി ഒരു അഞ്ച് മണിക്കൂറുകളെടുക്കും ഡിക്ഷണറിയൊക്കെ എടുത്ത് വെച്ച്. കാരണം ഇതിലെ ചില പദങ്ങൾ നമുക്ക് നമ്മുടെ നിഘണ്ടുവിൽ കിട്ടുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. അതെല്ലാം എടുത്തു വെച്ച് അതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കി അതിനെ മലയാളത്തിലേക്ക് എഴുതി എന്നിട്ട് ഞാനിത് വായിച്ച് കേൾപ്പിക്കുമായിരുന്നു. എന്നാൽ ഈ കൊറോണ വന്ന സമയത്ത് ഒരു മാറ്റം കണ്ടത്, മിക്കവാറും അങ്ങനെ ഇംഗ്ലീഷ് പുസ്തകങ്ങളുടെയൊക്കെ മലയാളം വെർഷൻ ഇന്ന് നമുക്ക് ബുക്ക് സ്റ്റാളുകളിൽ അവൈലബിൾ ആണ്. നല്ല പുസ്തകങ്ങളെ കുറേ നമ്മൾ ഈ ഹാപ്പിനെസ് ക്ലബിൽ തന്നെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പുസ്തകങ്ങൾ ഏതെങ്കിലും മേടിച്ച് ഒരു അഞ്ച് പേജ് വേണ്ട, നിങ്ങൾ തുടങ്ങുമല്ലേ? കാരണം ശീലങ്ങൾ പുതിയത് കൊടുക്കുമ്പോൾ മനസ്സിനെ മടിപ്പിക്കരുത്. അതുകൊണ്ട് ഒരു പാരഗ്രാഫ്, ജസ്റ്റ് ഒരു പാരഗ്രാഫ് നിങ്ങളത് വായിച്ചു തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിന് നിങ്ങൾ ശക്തി കൊടുക്കുകയാണ്, മനസ്സിൻ്റെ മസിലിന് ശക്തി കൊടുക്കുകയാണ്. സ്റ്റെപ്പ് നമ്പർ ത്രീ, നിങ്ങൾക്ക് ചെയ്യാൻ തോന്നാത്തപ്പോഴും പ്രവൃത്തി സ്റ്റാർട്ട് ചെയ്യുക. പ്രവൃത്തി ചെയ്യാൻ ഞാൻ പറയാനില്ല, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, തുടങ്ങി വെക്കുക. അതെങ്ങനെ സാധിക്കും? മൂഡില്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ ഇരിക്കുന്നത്. ഇരിക്കുമ്പോൾ പിന്നെ നോക്കൂ, നമ്മൾ നമ്മുടെ രണ്ട് സ്റ്റെപ്പിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാ? ഒന്ന്, നമ്മുടെ വൈ ഫാക്ടർ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. രണ്ട്, നമ്മുടെ മനസ്സിൻ്റെ മസിലിന് ശക്തി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടും നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് മൂഡില്ല, ബട്ട് ഇത് ചെയ്തല്ലേ പറ്റുള്ളൂ, അപ്പോൾ തുടങ്ങി വെക്കണ്ടേ? ആദ്യത്തെ വൺ മിനിറ്റ് റൂൾ എന്നൊരു സാധനമുണ്ട്. One minute rule. എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിച്ചാൽ ആ നെക്സ്റ്റ് വൺ മിനിറ്റിനുള്ളിൽ അത് ജസ്റ്റ് സ്റ്റാർട്ട്. അല്ലെ അതിനകത്ത് ആവശ്യമായ നിങ്ങളുടെ മൊമെൻറ്റം മാറ്റിക്കൊടുക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഇരിക്കുകയാണെന്ന് കരുതുക. നിങ്ങൾ ഇരിക്കുകയാണ്, നിങ്ങൾക്കൊരു കാര്യം ചെയ്യണം, പക്ഷേ മൂഡില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്. ദാ ഈ ടിപ്പ് അപ്ലൈ ചെയ്തോളൂ. മൂഡില്ല പക്ഷെ ചെയ്യണം. അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന്. ഒന്ന് എഴുന്നേറ്റാൽ അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇരിക്കുക എന്നുള്ള സ്റ്റേറ്റ് ചലനമില്ലാതിരിക്കുകയാണ്. നിങ്ങൾ ചാടി എഴുന്നേക്കണം. എന്നിട്ട് ആദ്യ സ്റ്റെപ്പ് വെക്കണം, ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കണം. അപ്പം എന്തായി? മൊമെൻറ്റം വന്നു. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. മൂഡില്ല, പക്ഷേ നിങ്ങൾ ജസ്റ്റ് എഴുന്നേറ്റു, ആദ്യ സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചു, രണ്ടാം സ്റ്റെപ്പ് ഓട്ടോമാറ്റിക്കലി മുന്നോട്ട് വരും. പിന്നെ നിങ്ങൾ അതിലേക്ക് എത്തും. ഈ നിങ്ങളുടെ സ്റ്റേറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളുടെ ശരീരം ഇരിക്കുന്ന ഫിസിക്കൽ സ്റ്റേറ്റിനെ നമുക്ക് കട്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന മൂഡിനെ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ വൺ മിനിറ്റ് റൂൾ അവിടെ ആപ്ലിക്കബിൾ ആണ്. എന്താണ്? അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചാൽ നിങ്ങൾ ഈ കൗണ്ട് ആദ്യത്തെ ഒറ്റ മിനിറ്റിനുള്ളിൽ ആരംഭിച്ചോണം. ശരി, എന്നാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെന്ന് എണ്ണാം, അല്ലെ അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്നെന്ന് എണ്ണാം, പിന്നെ എണ്ണാം, അങ്ങനെ വിചാരിക്കരുത്. ഇതിന് ഒരു മിനിറ്റ് ആവശ്യമില്ലല്ലോ, അല്ലേ? ഈ കൗണ്ട് ചെയ്യാൻ ഫസ്റ്റ് സ്റ്റെപ്പ് ഒരു മിനിറ്റ് ആവശ്യമില്ലല്ലോ. ആ വെരി ഫസ്റ്റ് മൊമെൻറ്റിൽ നിങ്ങൾ ഈ ആക്ഷൻ എടുത്ത് നോക്കിയേ. എൻ്റെ ഒരു കാര്യം ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. എഴുന്നേക്കുക, ഒരു സ്റ്റെപ്പ് വെക്കുക, അത്ര സിമ്പിൾ സ്റ്റെപ്പ്, ബേബി സ്റ്റെപ്സ് ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇത് വലിയ ഇമ്പാക്റ്റ് നിങ്ങളുടെ ഈ മൂഡ് ഓഫിനെ അത് തകർത്ത് കളയും. എന്നിട്ട് നിങ്ങൾ സ്റ്റെപ്പ് വെച്ചു, അനങ്ങി, അടുത്ത് പോയി, എന്നാൽ പിന്നെ അടുത്ത എഴുന്നേക്കാം, ചെയ്തു തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ഓട്ടോമാറ്റിക്കലി അത് റൺ ആയിക്കോളും. നാലാമത്തെ സ്റ്റെപ്പ്, നിങ്ങളെ ഊർജ്ജസ്വലനാക്കുന്ന ഒരു മോർണിംഗ് റൊട്ടീൻ സെറ്റ് ചെയ്യുക.
നമ്മുടെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു മോർണിംഗ് റൊട്ടീൻ, പ്രഭാതത്തിൻ്റെ ഒരു ശീലം സെറ്റ് ചെയ്യുക, നമ്മളെ എനർജൈസ് ആക്കുന്ന, രാവിലെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിച്ചാൽ ഒരു ദിവസത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ മണിക്കൂറായ ഗോൾഡൻ അവറിനെ സ്വന്തമാക്കാൻ സാധിച്ചാൽ ഹോൾ ഡേ നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങും. എന്തൊക്കെ ചെയ്യാൻ പറ്റും? റൊട്ടീൻ ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഈ എക്സസൈസ് ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യാം, വായിക്കാം, എഴുതാം, കുത്തിക്കുറിക്കാം. നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യം നിങ്ങൾക്ക് കുത്തിക്കുറിക്കാം. അല്ലെങ്കിൽ you can connect, നിങ്ങളുടെ നെറ്റ്വർക്കിംഗ് വലുതാക്കാം. അല്ലെങ്കിൽ ഗ്രൗണ്ട് വിത്ത് നേച്ചർ, നിങ്ങൾ ചെരുപ്പില്ലാതെ പറ്റുമെങ്കിൽ മണ്ണിലൂടെയൊക്കെ ഒന്ന് കുറച്ച് സ്റ്റെപ്പ് നിങ്ങൾക്ക് നടക്കാം. ഇനി അതല്ലാതെ തന്നെ ഒരു ലോങ് വാക്കിന് പോവാം. പിന്നെ അങ്ങനെ പലതും പലതും എന്ത് തന്നെ ആയാലും നിങ്ങളെ ബിൽഡ് ചെയ്യുന്ന എന്തോ അതിനു വേണ്ടി കുറച്ച് സമയം, നിങ്ങളെ കെട്ടിപ്പടുക്കുന്ന, നിങ്ങളെ സൃഷ്ടിക്കുന്ന ഒരു സാധനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മോർണിംഗ് റൊട്ടീൻ സെറ്റ് ചെയ്യുക. ഇതാണ് സ്റ്റെപ്പ് നമ്പർ ഫോർ എന്ന് പറയുന്നത്. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഈവനൊരു പത്ത് മിനിറ്റ് മാറ്റിവെച്ചാൽ പോലും അത് വിജയമാണ് കേട്ടോ. പത്ത് മിനിറ്റ് അങ്ങനെ തുടങ്ങി വെക്കും നിങ്ങൾ. ഇനി സ്റ്റെപ്പ് നമ്പർ ഫൈവ്, നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളെ ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കുക. നാം ആരുടെ കൂടെയാണോ ഏറ്റവും കൂടുതൽ ഇടപഴകുന്നത് അവരുടെ എനർജി ലെവലും അവരുടെ സംസാരങ്ങളുമൊക്കെ നമ്മളെ ബാധിക്കും, നമ്മളിൽ വലിയ സ്വാധീനം ചെലുത്തും. അപ്പോൾ എനർജി വാമ്പേഴ്സ് എന്നൊരു കൂട്ടമുണ്ട്. എന്താ എനർജി വാമ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഊർജത്തെ ചോർത്തിക്കളയുന്ന, നമ്മുടെ ഉത്സാഹത്തെ ചോർത്തിക്കളയുന്ന, അത് സ്നേഹത്തിൻ്റെ ഭാഷയിലാവാം, ഉപദേശത്തിലാവാം, വിമർശനത്തിലാവാം, എന്തു തന്നെ ആയാലും ഇവരോട് നമ്മൾ കൂട്ടുകൂടി കഴിയുമ്പോൾ നമ്മുടെ എനർജി ലോ ആയിരിക്കും. നിങ്ങളുടെ ചുറ്റുപാടുകളെ നിരീക്ഷിക്കുക, നിങ്ങളുടെ കൂട്ടുകാരെ നിരീക്ഷിക്കുക, നിങ്ങളുടെ കുടുംബക്കാരെ, നിങ്ങളുടെ വീട്ടുകാരെ, ഇവരൊക്കെ നിരീക്ഷിക്കുക. അതിൽ എനർജി വാമ്പേഴ്സ് ഉണ്ടോ? ചിലപ്പം നമ്മുടെ ക്ലോസ് റിലേഷനിലായിരിക്കും ഈ സാധനം കിടക്കുക, അത് ഉപേക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് ബൗണ്ടറി സെറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന തരത്തിൽ ബൗണ്ടറി സെറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു വിഷയത്തിൽ ഞാനൊരു വീഡിയോ പിന്നീട് ചെയ്തു തരാം, how to set boundaries. പക്ഷേ വളരെ നിർണായകമാണ് നിങ്ങളുടെ സറൗണ്ടിങ്സ്, അത് ബെറ്ററാക്കണം. പകരം എന്ത് ചെയ്യണം? പകരം നല്ല ജീവിക്കാൻ വാശിയുള്ള, നല്ല കാര്യങ്ങൾ പറയുന്ന, നല്ല പോസിറ്റീവായിട്ട് നമുക്ക് കൂട്ടുകൂടാൻ പറ്റിയ സ്വപ്നങ്ങളുള്ള, ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഒരേ വേവ് ലെങ്തുള്ള കുറച്ച് കൂട്ടുകാരെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കൂടെ കൂട്ടണം. നമ്മുടെ ഹാപ്പിനെസ് ക്ലബ് അങ്ങനെ ഒരു കൂട്ടായ്മയാണ്. ജീവിതത്തിൽ ജയിക്കണമെന്ന് ആഗ്രഹമുള്ള കുറേ ആളുകൾ ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന് ഒരുമിച്ച് കൂടി ഒരു സിനർജി വർക്ക് ചെയ്യുന്ന ഒരിടമാണ് നമ്മളുടെ ഹാപ്പിനെസ് ക്ലബ്ബ്.
അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ കൂട്ടത്തിൽ ഈ നല്ല കൂട്ടുകാരുടെ ഒരു കൂട്ടായ്മയിലേക്ക് നിങ്ങൾ കയറണം. എന്നിട്ട് എല്ലാവരും കൂടി ചേർന്ന് ആ സിനർജി ബിൽഡ് ചെയ്യണം. എന്തിന്? ജീവിതത്തിൽ ജയിക്കാൻ. അത് പല കാര്യത്തിലായിക്കോട്ടെ, സമ്പത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ആരോഗ്യത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ബന്ധങ്ങളുടെ കാര്യത്തിലായിക്കോട്ടെ, പേരിൻ്റെ പ്രശസ്തിയുടെ അംഗീകാരത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, എവിടെയാണെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നൊരു കൂട്ടായ്മയിലേക്ക് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്യണം. അത് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വിധി മാറുന്നത് കണ്ട് നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഇനി step number six, the most important one, ചെറിയ ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുക. ചെറിയ വിജയങ്ങൾ ഓരോ ദിവസവും ആഘോഷിക്കുക. എൻ്റെ ഒരു മെൻറ്ററുണ്ട്, മിസ്റ്റർ റോബിൻ ശർമ്മ, കനേഡിയനാണ്. അദ്ദേഹം നമുക്ക് തരുന്ന കാര്യങ്ങളിൽ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തൊരു സാധനം സെലിബ്രേറ്റ് your daily victories. നാം ജീവിതത്തിൽ വിജയമുണ്ടാകുന്നു, അത് ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നു അല്ലേ? എന്നാൽ ഓരോ നിമിഷവും നമ്മുടെ ഓരോ പ്രവൃത്തികളും വിജയങ്ങളാണ്. ഇപ്പം രാവിലെ നിങ്ങൾ അലാറം അടിച്ച് എഴുന്നേക്കാൻ തീരുമാനിച്ച് എഴുന്നേക്കുന്നു, അതൊരു വിജയമാണ്. കാരണം ഉറക്കത്തിൻ്റെ പ്രലോഭനത്തെ അതിജീവിച്ച് നമ്മൾ ജയിച്ചിരിക്കുന്നു, വിജയമാണ്. ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അതിൻ്റെ പൂർണ്ണതയിൽ, അതിൻ്റെ പെർഫെക്ഷനിൽ വിജയം കണ്ടെത്തിനേക്കാൾ നിങ്ങളത് ചെയ്തു തുടങ്ങിയെങ്കിൽ, ഇന്നലത്തേക്കാൾ ബെറ്ററായിട്ടത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു വിജയമാണ്. ഓരോ വിജയങ്ങളെ ആഘോഷിക്കുക. നിങ്ങൾ ചെയ്തു തീർക്കുന്ന ഓരോ പ്രവൃത്തിക്കും നിങ്ങൾ അപ്രിസിയേഷൻ കൊടുക്കുക. അപ്രിസിയേഷൻ കൊടുക്കാൻ വലിയ പാടൊന്നുമില്ല. ദാ ഹൃദയം ഇരിക്കുന്നു അല്ലേ? ഈ ഹൃദയത്തിലേക്ക് ഈ വലത് കൈ ചേർത്ത് വെക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് തട്ട് കെട്ടിക്കൊടുക്കുക. അംഗീകാരം ആഗ്രഹിക്കുന്നൊരു കുഞ്ഞു മനസ്സ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നാം ഈ അംഗീകാരത്തിന് വേണ്ടിയിട്ട് നോക്കൂ, അംഗീകാരം ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ സക്സസ് എന്താണ്? നമ്മളൊരു പോസ്റ്റ് ഇടുന്നു, അതിൽ കിട്ടുന്ന ലൈക്കുകൾ, അതിലിടുന്ന കമൻറ്റുകൾ, ഇതൊക്കെ നമുക്കുള്ള അംഗീകാരങ്ങളോ നമുക്കുള്ള പ്രതിഫലമായിട്ട് നമ്മൾ കാണുന്നു. എന്നിട്ട് അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. ഇതിൻ്റെ വലിപ്പം പറഞ്ഞ് മേനി കൊള്ളുന്നു അല്ലേ? കുട്ടികൾ എന്തുകൊണ്ടാണ് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്? കുട്ടികളുടെ ഒരു ലെവൽ കഴിയുമ്പോൾ അവർക്ക് ഓ കൺഗ്രാറ്റ്സ്, ഗ്രേറ്റ്, വണ്ടർ സമ്മാനങ്ങളെ കിട്ടുന്നു. എല്ലാ മനസ്സും അംഗീകാരങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, സമ്മാനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സും ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ മനസ്സും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് നമ്മളെന്തിനാ മറ്റുള്ളവർ തരുന്നത് കാത്തിരിക്കുന്നത്? നമുക്കങ്ങ് കൊടുത്തുകൂടെ? ആ ചെറിയ ചെറിയ വിജയങ്ങളെ ആഘോഷിച്ച് നിങ്ങൾ അതിന് അംഗീകാരം കൊടുക്കുക. Seventh one, the strongest one, നിങ്ങളുടെ ഇമോഷൻസിനെ ആശ്രയിക്കരുത്, അച്ചടക്കത്തെ ആശ്രയിക്കുക, ഡിസിപ്ലിനെ ആശ്രയിക്കുക. നോക്കൂ, അച്ചടക്കം നമ്മളോട് പറയുന്നത് എന്താ? നിനക്ക് മൂടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളത് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പം എൻ്റെ കരിയറിൻ്റെ തുടക്കത്തിൽ ഞാൻ കുറച്ച് നാൾ ഗവൺമെൻറ് സർവീസിലുണ്ടായിരുന്നു, കേരള പോലീസിലുണ്ടായിരുന്നു.
നമുക്ക് ട്രെയിനിങ് ഉണ്ട് അവിടെ, നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും അല്ലേ? ട്രെയിനിങ്ങിൽ എൻ്റെ മൂഡിന് വല്ല പ്രാധാന്യമുണ്ടോ? ഒരു പ്രാധാന്യമില്ല. രാവിലെ അവിടെ വിസിലടിക്കുമ്പോൾ നമ്മളുണ്ടാവണം. എനിക്കിന്ന് മൂഡില്ല എന്ന് പറയാൻ പറ്റില്ല. അവിടെ ഡിസിപ്ലിനാണ് പ്രാധാന്യം. അപ്പോൾ ഒൻപത് മാസവും ആ ഡിസിപ്ലിനിലൂടെ പോകുമ്പോൾ നമ്മുടെ ശരീരം ഒരു പോലീസുകാരൻ്റേതായിട്ട് രൂപപ്പെടും, നമ്മുടെ മനസ്സ് ഒരു പോലീസുകാരൻ്റെ ഇതിലായിട്ട് രൂപപ്പെടും, നമ്മുടെ ഡിസിപ്ലിൻ, നമ്മുടെ അച്ചടക്കം, നമ്മുടെ സ്വഭാവം, ഇതെല്ലാം അവിടെ ക്രാഫ്റ്റ് ചെയ്യും. അവിടെ മൂഡിന് പ്രാധാന്യമില്ല, അവിടെ അച്ചടക്കത്തിനാണ് പ്രാധാന്യം. അപ്പോൾ ഓർക്കുക, നമ്മളുടെ ഈ വീഡിയോ ഈ ഏഴ് കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് കുറച്ച് നീണ്ടുപോയിട്ടുണ്ടാവാം. ശരിക്കും ഇത് ഒരു ദിവസം മുഴുവൻ സംസാരിച്ചാലും തീരാത്തൊരു വിഷയമാണ്. ഞാൻ എന്നാൽ കഴിയുന്ന വിധം ചുരുക്കി പറഞ്ഞതാണ്. അതിനെന്നാൽ തന്നെ നീളമുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എനിവേ, നിങ്ങളുടെ വിജയം കിടക്കുന്നത് നിങ്ങളുടെ അടുത്ത തീരുമാനത്തിലാണ്. ആ അടുത്ത തീരുമാനം വേണമെങ്കിൽ നിങ്ങൾക്ക് വൈകിപ്പിക്കാം, അല്ലെങ്കിൽ നീട്ടിക്കൊണ്ട് പോകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാം, മാറ്റിവെക്കാം, പ്രവർത്തിക്കാം. തീരുമാനം നിങ്ങളുടേതാണ്. അതിൻ്റെ റിഫ്ലക്ഷനായിരിക്കും നമ്മുടെ ഭാവി, നമ്മുടെ ജീവിതം, നമ്മളുടെ നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന നമ്മളുടെ കുടുംബം, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, നമ്മളുടെ പേര്, നമ്മുടെ പ്രശസ്തി, നമുക്കുള്ള അംഗീകാരം, നമുക്കുള്ള ആത്മസാക്ഷാത്കാരം, അല്ലേ? നാം എന്തിനു വേണ്ടി ജീവിച്ചു, അത് നേടിയിട്ട് ഇവിടുന്ന് പോകുമ്പോൾ കിട്ടുന്ന ആ ആനന്ദം, ഇതിനെല്ലാം ആക്ഷൻ, പ്രവൃത്തി ആവശ്യമാണ്. മൂഡിനെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക, നിങ്ങളുടെ സിസ്റ്റത്തെ ഡിപ്പെൻഡ് ചെയ്യുക. ഈ സെവൻ ലെയേർഡ് സിസ്റ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ. അങ്ങനെ മാറുന്ന ഒരാളായിട്ട് മാറാൻ തയ്യാറായി, മാറ്റത്തെ സ്വീകരിക്കാൻ തയ്യാറായി വരിക. മാറ്റം കാലത്തിനലംഘനീയ നിയമമത്രേ, അരുതെന്ന് ശഠിച്ചാൽ പോലും അത് വരും. മാറ്റത്തിനൊപ്പം നമ്മൾ മാറിയില്ലെങ്കിൽ നമ്മൾ മാറ്റപ്പെടും. ദിനോസറുകളില്ലാണ്ടായി പല്ലികൾ അതിജീവിച്ചു. മാറ്റത്തിനായി കാതോർക്കാൻ Mentor Premlal തുടരുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊരു പത്ത് പേർക്കെങ്കിലും ഇത് ഷെയർ ചെയ്യുക, അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കുക. നമ്മളുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് ഇതിൽ രേഖപ്പെടുത്തുക. ടുഗദർ we can, ഒരുമിച്ച് നമുക്ക് ജീവിത വിജയം കെട്ടിപ്പടുക്കാം. Thank you so much.